ഇപ്പോൾ ചേട്ടനെ ഈ പണിശാലയിൽ ചേട്ടൻ്റെ കൂടെ എന്താ പിന്നെ ഈ ഒരു വർക്ക് നടക്കുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യാൻ മറ്റാരെങ്കിലും ഉണ്ടാവുമോ?
ഹെൽപ്പ് ചെയ്യാൻ ആൾ കുറവായിരിക്കും. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
കുഞ്ഞുങ്ങൾ ജോലിക്ക് പോയി.
പക്ഷേ രണ്ടുപേരും ജോലി ജോലിയിലായി.
ആ
ആ അപ്പം സഹായത്തിന് നമ്മുടെ വൈഫിനെയൊക്കെ അത്യാവശ്യം വിളിക്കും.
അത്യാവശ്യം വിളിക്കും,
കഴിവതും ഞാൻ തനിച്ച് തന്നെ ആയിരിക്കും കൂടെ.
തനിച്ച് തന്നെ ആയിരിക്കും. ആ അപ്പം
ഇത് ഒരുപാട് ആൾക്കാരെ കൂട്ടാനും പറ്റില്ല. ചില ചില ക്ഷമയോടെ ചെയ്യേണ്ട പണികളല്ലേ.
ആ ശരിയാണിത്. ഞൊടുക്ക് പണികളാ, ഞൊടുക്ക് പണികളാകുമ്പോൾ സംസാരം കൂടിയാൽ മൈൻഡ് മാറും, പണി തെറ്റും.
ഡിസൈൻ ചെയ്യുക, ഡിസൈൻ ചെയ്ത് മൈൻഡ് മാറും. ആ അത് തന്നെ.
അത് കൃത്യതയാണത്. അപ്പോൾ നമ്മളെ ഇതിനകത്ത് ഞെട്ടിച്ചൊരു സംഭവം കൂടി ഉണ്ടേ. നമസ്കാരം, സ്മാർട്ട് പെൻ സഫാരിയിലെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം അറിയിക്കുകയാണ്. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് Ochira പ്രയാറിലാണ്. പ്രയാറിലെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ വീട്ടിലും അദ്ദേഹത്തിൻ്റെ പണിശാലയിലും കാണുന്ന നമ്മുടെ ചില വിശേഷങ്ങൾ നമ്മളിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്മാർട്ട് പെൻ സഫാരി ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അദ്ദേഹത്തിൻ്റെ കുടുംബ വിശേഷങ്ങളായാലും പണിശാലയിലെ വിശേഷങ്ങളായാലും പുറലോകത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹായ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പണിശാലയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ പണിശാലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ പ്രത്യേകത മറ്റൊന്നുമല്ല, അദ്ദേഹം ഇപ്പോൾ പുതിയൊരു സൃഷ്ടിയും കൂടെ ചെയ്തു വെച്ചേക്കാണ്. ഒരു കരകൗശലം, ഒരു പായ്ക്കപ്പലിൻ്റെ അതിമനോഹരമായ ഒരു ശില്പമാണ് അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് മറ്റൊന്നിലുമല്ല, തടിയിലോ മുളയിലോ ഒന്നുമല്ല, നല്ല ഒന്നാന്തരം പിത്തള തകിടിലാണ് അദ്ദേഹം ഈ ഒരു വലിയ പായ്ക്കപ്പലിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ചേട്ടനാണ് ഉണ്ണികൃഷ്ണൻ.
അതെ.
അതെ, നമ്മളെ വീട് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടുപെട്ടു.
ആ
അപ്പോൾ Ochira എന്ന വലിയൊരു നഗരത്തിൻ്റെ സൈഡിലായിട്ട് തന്നെ ചേട്ടൻ്റെ ഈ ഒരു പണിശാലയും ഇപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞത് ഒരു വലിയ പായ്ക്കപ്പൽ, ആദ്യം ഒരു പായ്ക്കപ്പൽ ചെയ്തിരുന്നു എന്നറിഞ്ഞു.
ആ ആ
ഇപ്പോൾ രണ്ടാമത്തെ പായ്ക്കപ്പലിൻ്റെ വർക്കും ഇപ്പോൾ ഏകദേശം ഏകദേശം അല്ല, ഇപ്പോൾ ഫുള്ളായിട്ട് പണി തീർന്നിരിക്കുകയാണ്.
ഏകദേശമില്ല. ആ പൂർണ്ണ തീർന്നു വരുന്ന സമയത്താണ് നിങ്ങൾ എത്തിക്ക.
അപ്പോൾ നമ്മൾ ഇതുകൂടെ ഒന്ന് കാണാം എത്തിയത്. അപ്പോൾ ചേട്ടൻ്റെ വിശേഷങ്ങളും ഒന്നറിയുക. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത ഒരു വലിയ സൃഷ്ടിയാണ് ഈ ഒരു പായ്ക്കപ്പൽ, പിത്തളയിൽ ചെയ്തിട്ടുള്ള പായ്ക്കപ്പൽ.
ആ അതെ അതെ. ആ
അപ്പോൾ ഇത് ഏകദേശം എത്ര ദിവസം എടുത്ത് കാണും?
ഇത് കണ്ടിന്യൂസ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം മറ്റൊരു തൊഴിൽ ചെയ്തതിൻ്റെ ബാക്കിയുള്ള സമയങ്ങളിലാണ് ഞാൻ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട
ഇടവേളകളിലാണ് ഈ ഒരു പായ്ക്കപ്പൽ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്.
നിർമ്മിക്കുന്നത്.
അതിമനോഹരമായൊരു സൃഷ്ടിയാണ്. അപ്പോൾ ആ വർക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതിൽ പിത്തളയിലുള്ള പണിയാകുമ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ പിത്തള തകിട് ഉരുകി പോകാനുള്ള സാധ്യത കൂടുതലാണ് വെൽഡിങ് സമയത്ത്.
അതെ.
അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ചേട്ടനിപ്പോൾ ഈ ഒരു വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ്. കാരണം ഈ പിത്തളയുടെ ഇത്രയും വലിയൊരു വർക്കാകുമ്പോൾ തന്നെ നമ്മൾ വന്ന് നേരിൽ കാണുന്ന ഒരാൾക്ക് ഗംഭീരം എന്നല്ലാതെ അതിൽ കുറഞ്ഞൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ചേട്ടൻ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്.
ചേട്ടാ, ഏകദേശം ഒരു എത്ര കിലോ പിത്തള ഇതിൽ നമുക്ക് വീണ് കാണും?
ഇത് കൃത്യം പറയാൻ കഴിയില്ല, തൂ തൂക്കി നോക്കിയിട്ടില്ല. എന്നാലും നമുക്കൊരു ഒരു നൂറ് കിലോയുടെ അടുത്ത് വരും. പക്ഷേ ഒരുപാട് വേസ്റ്റേജ് ഉണ്ട്.
വേസ്റ്റേജ് ഉണ്ട്. നമ്മൾ സാധനം എടുത്തു കഴിയുന്നത് ആ നൂറ് കിലോയ്ക്ക് അടുത്ത് നമ്മൾ സാധനം എടുക്കണം.
വേസ്റ്റേജ് സാധനം എടുത്ത് എടുക്കണം, എടുത്തിട്ട് പിന്നെ കട്ടിങ്, പീസ് ചെറുത് അടിക്കുക, പിന്നെ മെൽറ്റായി പോകുന്നത്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ആ ആ ആ
ചിലത് ചിലത് പണി ഒക്കത്തില്ല. അപ്പോൾ പിന്നെ രണ്ടാമത് റീവർക്ക് ചെയ്യും.
റീവർക്ക് ചെയ്യണം. അത്യധികം ശ്രമവും ഈ ഒരു ക്ഷമ വേണ്ട ഒരു വർക്കാണ് അത്.
ആ അങ്ങനെയൊക്കെ ആന്നാന്ന്.
അപ്പോൾ ചേട്ടാ, നമ്മുടെ ആദ്യത്തെ ഒരു പായ്ക്കപ്പൽ നമ്മൾ വർക്ക് ചെയ്തെന്ന് പറയുന്നത്, അപ്പോൾ ആ പായ്ക്കപ്പൽ എന്ത് ചെയ്ത്?
ആ പായ്ക്കപ്പൽ കോഴിക്കോട് സർഗാലയ എന്ന് പറയുന്ന ആർട്ട് ഗാലറി ഇരിക്കുക, ആ അവിടെ ഇരിക്കുകയാണ്, ഡിസ്പ്ലേ ആണ്.
ആർട്ട് ഗാലറിക്ക് ഡിസ്പ്ലേ ആണ്. ആ
അത് ഇഷ്ടംപോലെ കാഴ്ചക്കാരുണ്ട്. ഇതിനേക്കാളും വളരെ വലിപ്പം കൂടിയതുമാണ്.
വലിപ്പം കൂടിയൊരു പായ്ക്കപ്പലാണ്.
പതിമൂന്നര അടി നീളമുണ്ട്, അതായത് പത്തടി ഹൈറ്റ്, നാലടി വീതി, ഭീമാകാരമാണ്.
ഓ, അത് അത്രത്തോളം വലിപ്പമുള്ളതാണ്, ഭീമാകരമായ അത് വലിയൊരു സൃഷ്ടി തന്നെയാണ്.
ആ ആഹാ
പക്ഷേ അത് നമുക്കൊരു വലിയ നഷ്ടമായി പോയി. നമ്മൾ അതിൻ്റെ വർക്ക് സമയത്ത് എത്താൻ നമുക്ക് പറ്റിയിട്ടില്ല
ഇല്ല, അത് കാരണം ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബ് ഇത്രയും ഇമ്പ്രൂവ് ആകുന്നതിന് മുന്നേ ഒരു കാലമാണ്, രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിന് മുന്നേ ഉള്ളതാണ്.
അത്രയും കാലഘട്ടത്തിന് മുമ്പ്. ആ മുന്നേ
ആ അതേ കാലഘട്ടത്തിലായിരുന്നു ആ ജോലി നടന്നുകൊണ്ടിരുന്നത്.
ശരി. അപ്പം ചേട്ടൻ്റെ ഈ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ, പായ്ക്കപ്പലിലേക്ക് പണിയിൽ നിൽക്കുമ്പം മറ്റ് വർക്കുകൾ നമ്മൾ എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
ആ
അപ്പോൾ ഇതേ മാത്രമായി കണ്ടിന്യൂ ഇരിക്കുമ്പം അതിനുവേണ്ടി പ്രോത്സാഹനം വീട്ടുകാരും ഉണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. കാരണം ഇത് മാത്രമല്ല, എനിക്ക് ക്ഷേത്രത്തിൻ്റെ ലോ പൂട്ടുകൾ, അതായത് ശ്രീകോവിലിനുള്ള പൂട്ടുകൾ, കോൽത്താഴുകൾ, അത് അങ്ങനെയൊക്കെയുള്ള ജോലികളും ഇത് രണ്ടും കൂടാണ് പോകുന്നത്.
ശ്രീകോവിലിൻ്റെ പൂട്ട്, കോൽത്താഴികൾ
ഞാൻ മറ്റ് മറ്റ് വിഷയങ്ങളിലൊന്നും കടക്കാറില്ല. ഞാൻ എപ്പോഴും ഇതിനകത്തൊക്കെ തന്നെ കാണും.
കാണും.
ഏ ചിലപ്പോൾ ഒരു പക്ഷേ രാവിലെ ആറു മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനോട് ത്രില്ലടിച്ച് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇരുന്നങ്ങ് ചെയ്യും കണ്ടിന്യൂ. അതൊരു ആഗ്രഹം മൂത്തങ്ങ് ചെയ്യും. ഇത് പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആ കലയോടുള്ള ആ ജോലിയോടുള്ള ഒരു ആത്മാർത്ഥത, അത് സ്നേഹം അറിയാണ്ട് നമ്മൾ അതിൽ തന്നെ ഇരുന്ന് പോകുന്നതാണ്.
ആ ആ
ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ ചേട്ടാ, നമ്മുടെ ഈ ഒരു കലാ വർക്ക് എന്ന് പറയുമ്പം ഇതിനെ കൂടുതലും ലെയ്ത്ത് വർക്ക് കുറവാണെന്ന് തോന്നുന്നു, മിഷനറി വർക്കുകൾ കുറവാണ്, ഹാൻഡ് മെയ്ഡായിട്ടാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്.
ആന്ന് അതെ
അപ്പം അത് ഗംഭീരമായൊരു വർക്കാണ്. ഇതിലുള്ള ചെറിയ പോർഷൻ വരെയും കൃത്യതയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അത്രത്തോളം ക്ഷമ ഈ വർക്കിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അതുപോലെ തന്നെ ഈ പ്രത്യേകം പറയേണ്ട ഈ കയറ്, കയറെല്ലാം കൈകൊണ്ട് പിരിച്ചിരിക്കുക. ചെമ്പ് കമ്പി എടുത്ത്, പിത്തള കമ്പി എടുത്ത്,
പിത്തളയുടെ കമ്പി കൊണ്ടാണ് ഈ കയറുകൾ പിരിച്ചു വെച്ചേക്കുന്നത്.
കമ്പി കൊണ്ട് കയറ് പിരിച്ച് എടുത്തിരിക്കുകയാണ്, കയറ് പോലെ തന്നെ.
ആ കപ്പലിൽ എന്താണോ ചെയ്തിരിക്കുന്നത് അതേപോലെ തന്നെ അതിൻ്റെ മിനിയേച്ചറിലും ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കാണ്. കയറ് പോലും പിത്തള കമ്പിക്ക് പിരിച്ചു കൂട്ടി കയറാക്കിയിരിക്കുകയാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ പായ്ക്കപ്പലിനകത്തിലെ ആങ്കർ നല്ല വൃത്തിയായിട്ട് രണ്ട് സൈഡിലും അതിൻ്റെ ആങ്കർ, സേഫ്റ്റി ട്യൂബുകൾ, പിന്നെയുള്ള ഈ പറയാൻ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി തന്നെയാണ് ഈ കയറിൻ്റെ വരിച്ചിൽ അസാധ്യമായിട്ട് തന്നെ പലയിടത്തും ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സേഫ്റ്റിക്കുള്ള ചെറിയ ബോട്ട്, അതിൻ്റെ മിനിയേച്ചർ പോലും ഈ മിനിയേച്ചർ കപ്പലിൻ്റെ സൈഡിലും അത് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഡോറ്, സ്റ്റിയറിങ്.
രണ്ടാളിരിക്കുന്ന സീറ്റ്, സൈലൻസർ, അതിൻ്റെ പ്രൊപ്പല്ലറായാലും എല്ലാം കൃത്യതയോടുകൂടി ചെയ്തു വെച്ചിരിക്കുകയാണ്. Balance liver. അപ്പോൾ നമ്മളെ ഇതിനകത്ത് ഞെട്ടിച്ചൊരു സംഭവം കൂടി ഉണ്ടേ. കാരണം അതിൻ്റെ ബോട്ട്, ആ ഒരു കപ്പലിൻ്റെ സ്റ്റിയറിങ് പോലും അതിനകത്ത് കൃത്യതയോടെ ചേട്ടൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം, ഇതിനകത്ത് തന്നെ അദ്ദേഹം ചെറിയ രീതിയിൽ അതിൻ്റെ സ്റ്റിയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു ക്യാബിനകത്തിലായിട്ട്. സ്റ്റെപ്പുകൾ, സ്റ്റെപ്പുകളുടെ നിർമ്മാണമൊക്കെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് പിന്നെ ഈ ബോട്ടിനകത്ത്, ഈ കപ്പലിനകത്ത് നമുക്ക് കാണാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് കാ അധികം കണ്ടിട്ടില്ലാത്ത ഒരു വർക്കാണ് കോൽത്താഴ അല്ലെങ്കിൽ പറങ്കിത്താഴ എന്ന് പറയുന്ന താഴാണ്. പഴയകാല ക്ഷേത്രങ്ങൾക്കും പള്ളികൾക്കുമൊക്കെ ഉപയോഗിച്ചിരുന്നൊരു പൂട്ടാണ്. അപ്പോൾ പഴയകാല പറങ്കിത്താഴ അല്ലെങ്കിൽ കോൽത്താഴ എന്നറിയപ്പെടുന്ന ഈ ഒരു പൂട്ട് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ പണിശാലയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഈ മോഡലിൽ ലോക്ക് വേണ്ടവർക്കും ഉണ്ണികൃഷ്ണൻ ചേട്ടനെ സമീപിക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പറങ്കിത്താഴ, അപ്പോൾ ചേട്ടൻ്റെ ഇരിക്കുന്ന ഒരു പറങ്കിത്താഴാണ്.
ഇത് നൂറ്റാണ്ടുകൾക്ക് മുന്നേയുള്ള അതിപ്രഗത്ഭരായ ഒരു പറ്റം ഈ ഇരുമ്പോണിക്കാരുടെ ഒരു കഴിവും കരവിരുതുമാണ്.
ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്
വർഷങ്ങൾക്ക്, വളരെ വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു കോൽത്താഴാണ് പറങ്കിപ്പൂട്ടെന്ന് പറയും.
താഴാണ്. ആ ഇത്
പക്ഷേ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അതിനോടടുത്ത് ഉള്ള സമയങ്ങളിൽ ഉണ്ടാകുന്നത് തോന്നുന്നു. എൻ്റെ വളരെ ഒരു ഒരു സുഹൃത്ത് നമുക്ക് സമ്മാനമായിട്ട് തന്നതാണ് നമ്മുടെ തൊഴിലിനോടുള്ള കൂറ് കൊണ്ട്.
ആ ആ ആ അപ്പോൾ അത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് അത്രയും വർഷം പഴക്കമുള്ള ഒരു കോൽത്താഴ് ചേട്ടന് സമ്മാനമായിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ അതും ചേട്ടൻ്റെ ശേഖരത്തിലുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് നല്ല പഴക്കമുള്ളൊരു പൂട്ടാണ്.
അത് ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അതീവ ബുദ്ധിശാലികൾ മാത്രം ചെയ്യുന്ന ഒരു തൊഴിലാണ് ഈ കോൾ താഴുകൾ, പൂട്ടുകൾ, ഈ പേന കത്തികൾ, കത്രികൾ, അതെല്ലാം ഇച്ചിരി അല്ലാതെ വെറും വെട്ടോത്തിയും പിച്ചാത്തിയും അങ്ങനെ ഒരു ട്രാക്കിലല്ല, കുറച്ചുകൂടെ എഞ്ചിനീയറിങ് ആയി
ആ ആ ആ ആ അല്ല, അതാണ് കണക്കും കാര്യങ്ങളും കൃത്യതയായിരിക്കണം.
കൃത്യതയായിരിക്കണം. കഴിയുമ്പോൾ
അപ്പോൾ നമുക്ക് പിന്നെ കാണുന്ന ഒരു വാർത്തയെന്ന് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ മൊട്ടത്തോടിൽ ഒരു പൂട്ട് പണിതിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്കിവിടെ കാണുന്നത്. അത് ഏകദേശം ചേട്ടൻ എത്ര വർഷമായി കാണും?
ഏകദേശം പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷത്തിന് മുമ്പ് ചേട്ടൻ ഒരു മൊട്ടത്തോടിനകത്തിലൊരു പൂട്ട് പിടിപ്പിച്ചെന്നുള്ളതാണ്.
ആ
അപ്പോൾ ആ പൂട്ട് പിന്നീട് ഞാൻ അറിഞ്ഞത് പിന്നെ നമ്മുടെ ശിലാ സന്തോഷം എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കൈവശം ഇപ്പോഴും ആ പൂട്ടുണ്ടെന്നുള്ളതാണ്.
ഉണ്ട്. ആ
നമുക്ക് പിന്നെ കാണുന്ന ഈ ഒരു ഫ്ലെക്സിനകത്തിലുള്ള പടമാണ് ചേട്ടൻ ചെയ്തിട്ടുള്ള പതിമൂന്നടി നീളമുള്ള ആ പഴയ പായ്ക്കപ്പൽ, കോഴിക്കോട്ടേക്ക് നമ്മൾ കൈമാറി എന്ന് പറയുന്ന ആ പായ്ക്കപ്പൽ.
അതെ
അതെ. അപ്പോൾ അതിനും ചേട്ടൻ അംഗീകാരങ്ങളും പ്രശസ്തി പത്രമൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലെ സംസ്ഥാന കരകൗശല അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. വലിയ സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു.
അതിൻ്റെ അതിൻ്റെ ഇത് ഇവരായിരുന്നു അന്ന് തന്നത്.
അപ്പം കോഴിക്കോട് വെച്ച് അങ്ങനെ ഒരു അംഗീകാരം, തിരുവനന്തപുരത്ത് വെച്ചാണ് ആ അംഗീകാരം വാങ്ങേണ്ടി വന്നത്.
കോഴിക്കോടല്ല, തിരുവനന്തപുരം. അതെ അതെ.
അതെ, അപ്പോൾ അത് വലിയൊരു സന്തോഷമായിരുന്നു.
ആ ആ
അപ്പം ക്ഷേത്രങ്ങളെ
ഈ ക്ഷേത്രങ്ങൾ, ഈ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം, പിന്നെ ശബരിമലയിൽ, ശബരിമല അവർ അയ്യപ്പൻ്റെ ശ്രീകോവിലിനകത്തൊരു പൂ പൂ ഒരു പെട്ടിയും പൂട്ടും.
പഴവങ്ങാടി മഹാഗണപതി, ശബരിമല, പെട്ടിയും പൂട്ടും,
നമ്മുടെ ഒരു കൈപ്പട അവിടെ അവിടെയും സ്വാധീനിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
നമുക്ക് അതിനുള്ള ദൈവാധീനം കിട്ടിയിട്ടുണ്ട്. ഏ
അതുപോലെ തന്നെ ചെട്ടികുളങ്ങര അമ്പലം, Ochira അമ്പലം, പിന്നെ ഈ ചെറിയ പരിസരത്തൊക്കെയുള്ള ചെറിയ ക്ഷേത്രങ്ങൾ, അതിലെല്ലാം ഒരു കൈ ഒരു സാന്നിധ്യം അറിയിക്കാൻ പറ്റും.
ചുറ്റും Ochira ആ ക്ഷേത്രങ്ങൾ. ചേട്ടന് ദൈവാധീനം ഒരു ഈശ്വരാധീനത്തെ കൊണ്ട് ചില ക്ഷേത്ര സന്നിധികളിലൊക്കെ എത്തി അവിടെ നമ്മുടെ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കാനുള്ള അവസരം ഈശ്വരൻ തന്നിട്ടുണ്ട്.
കൃത്യം. ആ അതെ,
ചേട്ടാ, നമ്മളിപ്പം Ochira ചേട്ടന് പ്രയാറുള്ള ചേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പണിസ്ഥലത്തെത്തി ചേട്ടൻ്റെ പായ്ക്കപ്പലും അതിൻ്റെ വിശേഷങ്ങളും. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ കോൽത്താഴിലേക്കും നമ്മൾ കടന്നിട്ട് അതിൻ്റെ കുറച്ച് വിവരണം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ്. അപ്പം ഈശ്വരൻ ഇതുപോലുള്ള വർക്കുകൾ ഇനിയും ചേട്ടനെ കൊണ്ട് ചെയ്യിക്കുവാനുള്ള അവസരം ഇനിയും ഇനിയും ചേട്ടനെ തേടി എത്തട്ടെ എന്ന് വളരെയധികം ഹാർദവമായിട്ട് ആശംസിക്കുകയാണ്. Smart Pen Safari വളരെയധികം നന്ദി പറയുകയാണ്.
വളരെ സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഇതുപോലെ എപ്പോഴും ഇതാ ഇതാക്കി പ്രശസ്തിയിലൊക്കെ എത്തിക്കണം എന്നുള്ളതാണ്.
അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം ഓരോ കലാകാരന്മാരും അവരെ അധ്വാനത്തിൻ്റെ ഫലമാണ് തൻ്റെ മുന്നിലിരിക്കുന്ന സൃഷ്ടി എന്ന് പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ യൂട്യൂബ് ഇറങ്ങിയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായിട്ട് വന്നില്ല, പല പല കഴിവുകളും അതുപോലെ മുങ്ങിപ്പോയിട്ടുണ്ട്.
ഏ അല്ല,
ഇപ്പം ഈ സോഷ്യൽ മീഡിയ അതൊരു വലിയ കാര്യമാണ്.
ഘടകം തന്നെയാണ് സോഷ്യൽ മീഡിയ, വലിയൊരു ഘടകം തന്നെയാണ്.
ആ ആ
അതിലും ചേട്ടൻ വളരെയധികം സന്തോഷം ചേട്ടന് തന്നെ തോന്നുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ചേട്ടനും ഒരുപാട് പേരിലേക്ക് എത്തപ്പെടാൻ കഴിയുന്നുണ്ട്.
എത്തിപ്പെടാൻ കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഈ Smart Pen Safari എന്ന് പറയുന്ന ചാനലിലൂടെ ചേട്ടനെ ഒരുപാട് പേര് തേടിയെത്തട്ടെ എന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ആശംസ അറിയിക്കുകയാണ്.
നന്ദി നന്ദി നന്ദി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നിന്നത് കായംകുളം Ochira പ്രയാറിലെ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ പണിശാലയിലാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകളൊക്കെ നമ്മളിത് കണ്ടു. അദ്ദേഹം ആരും ചെയ്യാത്ത വിധത്തിൽ അസാധ്യമായിട്ട് തന്നെ ഈ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ വർക്കുകളൊക്കെ പുറത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ വർക്കുകളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനും നിങ്ങൾക്ക് വാങ്ങാനും ഒക്കെ സാധിക്കുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന കോൽപ്പൂട്ട്, ഇതൊക്കെ വളരെ കേരളത്തിൽ തന്നെ വളരെ അപൂർവം ചിലർ മാത്രമേ ഇതൊക്കെ നിർമ്മിക്കുന്നുള്ളൂ. അതിലൊരാളാണ് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പരൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കും അദ്ദേഹത്തെ വിളിക്കാം. ഇത്തരം ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തു തരുന്നതായിരിക്കും. അപ്പം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ചെയ്ത വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു കണ്ടന്റുമായിട്ട് എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.